ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെയും വീട്ടിലെയും വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇതെന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോ? ഇതാണ് കോലിഞ്ചി, മലയിഞ്ചി എന്നൊക്കെ പറയുന്ന സംഭവം. ഇത് പൂത്ത് നിൽക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഈ പൂത്ത് നിൽക്കുന്നത് നമ്മൾ പിഴിഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്നും ഷാമ്പു പോലെയുള്ള ഒരു പശപശപ്പുള്ളൊരു സംഭവം, ദ്രാവകം കിട്ടും.
ഇവിടെ എന്താ പറയണ, ചിലർക്ക് അറിയില്ലാത്ത ചില സംഭവങ്ങളൊക്കെ ഉണ്ട്.
അത് നമുക്ക് തലയിൽ തേച്ച് കുളിക്കാൻ നല്ലതാണ് എന്ന് പറയപ്പെടുന്നു.
അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് പിടിക്കാമെന്ന് കരുതി.
ഞാൻ ഏതൊക്കെയോ ചാനലിൽ അത് കണ്ടിരുന്നു. ഇതുപോലെ തന്നെയാണ് ഇൻസുലിൻ ചെടി, ഷുഗർ ചെടി എന്നൊക്കെ പറയുന്നത്.
ഇതെന്താണെന്നറിയില്ലേ? അറിയില്ലേ?
മലയാളത്തിൽ അതിനെ നാന്തോണിക്കിഴങ്ങ് എന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പാചകത്തിലേക്ക് കടക്കാം. സേമിയോ പായസം ഉണ്ടാക്കാം. പാത്രം അടപ്പത്ത് വെച്ചു. കുറച്ച് നെയ്യൊഴിച്ചിട്ടുണ്ട്. ഇനി അതൊരു ഗോൾഡൻ ബ്രൗൺ കളറ് ആകുന്നത് വരെ വഴറ്റാം. ആയിട്ടുണ്ട്, മാറ്റാം ഇതിൽ നിന്ന്. വീണ്ടും ആ പാത്രം തന്നെ അടപ്പത്ത് വെച്ചു. പഞ്ചസാരയാണ് കേട്ടോ ഞാൻ ഇടാൻ പോണേ. ഒരു സ്പൂണ് മതി. പഞ്ചസാര കാരമലൈസ് ചെയ്യാൻ പോവുകയാണ്. നെയ്യൊഴിക്കാൻ പോവുകയാണ്. ആദ്യം വറുത്തെടുത്ത ആ സേമിയോ ഞാൻ ഒരു ഗ്ലാസ് കാച്ചിയ പാലിൽ ചേർത്താ വെച്ചായിരുന്നു. അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകും. പഞ്ചസാര ഒരു സ്പൂൺ കൂടി ചേർക്കുന്നുണ്ട്. നോക്കിയിട്ട് മധുരം പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അത് വേവണമല്ലോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് പാല് കൂടി ഒഴിക്കുകയാണ്.
എന്നാൽ വെറുതെ തപ്പി ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ സേമിയ കുറച്ചിരിക്കണം. ഒരു കുറച്ച് നാൾ മുമ്പ് പായസം ഉണ്ടാക്കാൻ മേടിച്ചു കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കി ഒരു ഇത്തിരി ഇരുന്നതാണ്. ഇനി അത് വെച്ചായിരുന്നു കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് എനിക്കത്ര വലിയ ഇഷ്ടമില്ല പായസത്തോട്, മധുരത്തോട്. അപ്പോൾ ഇത് കുറച്ചല്ലേ ഉള്ളൂ, അധികമൊന്നുമില്ലല്ലോ, ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ. ഞാൻ ആദ്യമായിട്ടാണത് പഞ്ചസാര വറുത്തിട്ടുണ്ടാക്കുന്നത്. ഇതിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ എന്തെങ്കിലുമൊക്കെ ഇടണമെന്ന് താല്പര്യമുള്ളവർക്ക് ഇടാം. ഞാനൊന്നും ഇടുന്നില്ല. എനിക്കങ്ങനെ മുന്തിരിയൊന്നും അങ്ങനെ ഇടുന്നത് ഇഷ്ടമില്ലാത്തതാണ്. അപ്പം അതുകൊണ്ട് ഞാനൊന്നും ഇടുന്നില്ല. അപ്പോൾ പായസം പാകമായിട്ടുണ്ട്. സേമിയ നല്ല വെന്ത് പാകമായി. ഇനി ഞാൻ തീ ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പം ഞാനിത് ആരോടും ഉണ്ടാക്കാനൊന്നും പറയുന്നില്ല. ഞാൻ ഉണ്ടാക്കിയത് നിങ്ങളെ കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ ഈ യൂട്യൂബിൽ കണ്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. ആരുടെയാണെന്നൊന്നും ഞാൻ ഓർക്കണില്ല. കാരമലൈസ് ചെയ്ത പായസം നോക്കി ഞാൻ ചെയ്തതാണ്. അപ്പോൾ പലർക്കും പല ഇഷ്ടങ്ങളല്ലേ. ചിലർക്ക് ഇങ്ങനെ അല്ലാത്തതായിരിക്കാം ഇഷ്ടം, ചിലർക്ക് ഇതായിരിക്കും ഇഷ്ടം. അപ്പോൾ നമ്മുടെ പായസം റെഡി. കഴിച്ചിട്ട് നല്ലതാണ്. പക്ഷേ മറ്റേതിനേലും ഒരുപാട് ടേസ്റ്റ് കൂടുതലെന്നൊന്നും പറയാൻ എനിക്ക് പറ്റുന്നില്ല. ഇതിന് ആ കാരമലൈസ് ചെയ്തതിൻ്റേതായ ഒരു ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നുണ്ട്. അത് ചിലർക്കല്ലേ ആ ഇഷ്ടം ഉണ്ടാവുള്ളൂ, ചിലർക്ക് മറ്റേതല്ലേ ഇഷ്ടം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയണത്, അതും ഇതും തമ്മിൽ രണ്ടും ഇതിപ്പോൾ പഞ്ചസാര വറുത്ത് ചേർത്ത് ആ കളറ് മാറ്റിയെടുത്തേണു, അത്രേ ഉള്ളൂ. പിന്നെ ആ കറുപ്പിച്ച് പഞ്ചസാര എടുത്തതിൻ്റേതായ ഒരു ടേസ്റ്റ് ഇതിൽ മുന്നിട്ട് നിൽക്കുമല്ലോ. അപ്പം ഞാൻ കണ്ട 2-3 വീഡിയോ കണ്ടായിരുന്നു. അപ്പം ആ വീഡിയോയിലൊക്കെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഉപ്പൊരല്പം നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ചേർക്കാം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ആരും ഉപ്പ് ചേർക്കുന്നത് കണ്ടില്ല. ഇത് പശുമ്പാലാണല്ലോ, അതുകൊണ്ട് തന്നെ എനിക്കും ഒരു ഭയമുണ്ട് ഇതിൽ ഉപ്പ് ചേർക്കണ്ടെന്നൊരു തോന്നൽ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഒരു ഗ്ലാസ്സിൽ ഒരല്പം മാറ്റി വെച്ചിട്ട് അതിൽ ഉപ്പ് രസം നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചിലപ്പോൾ ഇതോടുകൂടി ഇത് പിരിഞ്ഞു പോയാൽ പോയില്ലേന്ന് എഴുതിയിട്ടാണ് പിന്നെ ഞാൻ ഒന്നും ചേർത്തിട്ടില്ല. ഇത്തിരി വേറെ പാത്രത്തിലെടുത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കണേനും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളതിലേക്ക് ചേർത്താൽ മതിയല്ലോ. അപ്പം ഞാനിപ്പോൾ ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല. ഇത് ആറി കഴിയുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാനെടുത്ത് രുചിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇന്നത്തെ ഊണ് പപ്പടം, സേമിയ പായസം, പിന്നെ ഒരു എരിശ്ശേരി ഉണ്ട്. മോര് മുളക് പൊട്ടിച്ചത്. പയറ് തോരനാണ്, അച്ചിങ്ങ പയറ്. ഒഴിച്ചെറി സാമ്പാർ. ഉള്ളിക്കറിയുണ്ട്.
ഇനിയുണ്ടല്ലോ അതിനകത്ത് പയറ്.
പാവയ്ക്ക തോരനുണ്ട്. ദേ തേങ്ങാ കൊത്തിട്ട് ഒലത്തി.
ആ.
അച്ചിങ്ങേ രണ്ടുപേർക്കും കൊതി കൂടുതലാണ്. ബീഫിലിട്ട് വെക്കാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇത് നന്നാക്കിയൊക്കെ വെച്ചത്. ഞാനത് ഓർത്തില്ലായിരുന്നു.
അമ്മ ഒരു വേണ്ടെങ്കിൽ.
എനിക്ക് മതി. ഞാൻ വേവിച്ച് ഉലത്തി വെച്ചു. അപ്പോൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, അപ്പം ബീഫിലിടാഞ്ഞ എന്ത് ചെയ്യുന്നു? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഇരിപ്പുണ്ടല്ലോ അച്ചിങ്ങ, അത് നന്നാക്കി എടുത്തിട്ട് ബീഫ് ചേർത്ത് വയ്ക്കാം. ഞാനിതുവരെ വെച്ചിട്ടില്ല കേട്ടോ. ഇന്ന് വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ നല്ലതാണെങ്കിൽ പറയാം. ചേട്ടനോട് ആരാ പറഞ്ഞു തന്നത്?
ആ, പറ്റിയില്ല. ഇവിടെ താമസിച്ചെന്ന് പറഞ്ഞില്ലേ?
ഉവ്വാ, ആ ആ ആരോ പറഞ്ഞു കൊടുത്തതാണ് അച്ചിങ്ങ ബീഫിൽ കൂടെ ഇട്ട് വെച്ച് നോക്കിയത്. ഊണ് കഴിഞ്ഞു, പായസത്തിന് കഴിക്കട്ടെ. പപ്പടം കൂട്ടിയൊന്ന് നോക്കട്ടെ.
പഴം പഴം. 4 മണിക്ക് ചായക്ക് പഴം പൊരിയുണ്ടാക്കാണ്. പഴം രണ്ടു മൂന്നെണ്ണം വെറുതെ ഇങ്ങനെ ഇരിക്കുന്നു, ആരും തിന്നുന്നില്ല. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഈ മൊബൈൽ പണിയാൻ പോകുന്ന കാരണമുണ്ടേ ചിലത് അങ്ങോട്ട് അടി ഇച്ചിരി കറുപ്പ് വീട പോലെയായി. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഒന്ന് വാട്ടിയെടുക്കണം നെയ്യിൽ. അപ്പോൾ ഇത് നെയ്യ് ഒഴിച്ചിട്ട് ഞാൻ ഇങ്ങനെ ചീന്തിയിട്ട് വാട്ടിയെടുത്തതാണ്. അതവിടെ ഇരിക്കട്ടെ, തീ ഓഫ് ചെയ്യാണ്. അപ്പം ആ പാത്രം തന്നെ ഞാൻ അടപ്പത്ത് വെച്ച് എന്താ പറയുക, കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് കാഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്പത്തിൻ്റെ മാവാണ്. അതിന് ഞാൻ ഇത്തിരി പഞ്ചസാരയും ഇച്ചിരി മഞ്ഞപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി അത് മുക്കി ഇതിലേക്ക് ഇടാൻ പോവുക. എല്ലാം കുറച്ച് മുക്കിയിട്ടേക്കാണ്. അപ്പോൾ പെട്ടെന്നുണ്ടാക്കിയ ചായക്കടി റെഡി. രാത്രി ഭക്ഷണം ഒരുക്കാം. കഴുകിയെടുത്ത ഇറച്ചിയിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി മാത്രം ഇട്ടിട്ട് നമുക്ക് വെള്ളവും ഒഴിച്ച് ഞാനിപ്പോൾ ഇത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സിമ്പിളായിട്ടൊക്കെ ചെയ്യുന്ന ഒരു രീതിയാണത്. വെളിച്ചെണ്ണ ഒന്നും അധികം ചേർക്കാത്ത ഒരു രീതി, ഒഴിച്ച് തിരുമാതെ അങ്ങനെയൊക്കെ ചെയ്യുന്നതാണത്. അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. വെന്തതിന് ശേഷമാണ് ഇനി ബാക്കി മസാലകളൊക്കെ ചേർത്ത് തക്കാളിയും സവാളയൊക്കെ വഴറ്റിയിട്ട് ഉണ്ടാക്കുന്നത്. വറ്റിച്ച ഇറച്ചി ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒഴിച്ച വെള്ളമൊക്കെ ഒരു ഇത്തിരി വറ്റാനുണ്ട്. അതിനി ഇത് റോസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാം വറ്റിച്ചല്ല താനും എടുക്കുന്നത്, ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണ്. വഴറ്റാൻ അടപ്പത്ത് വെച്ചേക്കണതാണ്. ഇഞ്ചി, സവാള, വെളുത്തുള്ളി, തക്കാളി. ഇനി ഇത് വഴന്നു വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തൊക്കെയാ ചേട്ടൻ ഇടണേന്ന് പറഞ്ഞേ?
പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചി കുറച്ചും, പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മസാല.
ആ, അതിൽ ചില കാര്യങ്ങൾ ചേട്ടൻ മാറ്റേണ്ടതുണ്ട്. അത് എനിക്ക് പിടിക്കാതെ. കാരണം പച്ചമുളക് ഏറ്റവും അവസാനം
ലാസ്റ്റ് ലാസ്റ്റ് മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, മസാലപ്പൊടി ഇട്ടു. എല്ലാം മൂത്ത് വന്നു. ഇനി കുറച്ച് ഇതിനകത്തുനിന്ന് മാറ്റാണ്, അതൊന്ന് അരച്ച് ഗ്രേവി ഉണ്ടാക്കാനാണ് കേട്ടോ. കുറച്ച് മാറ്റമുണ്ട് ഗ്രേവി. ഇനി ഇടുന്നത് പച്ചമുളക്, കറിവേപ്പില, കുറച്ച് ഇഞ്ചി.
അതും കൂടെ ഇട്ട് വഴറ്റി. മസാല അരച്ചത് കുറച്ച് ഇതിനകത്ത് ചേർക്കാണ്. ഇനി അതിലേക്ക് ബീഫ് വേവിച്ച് വെച്ചത് ഇതിലിടണം. ഇതാണ് ബീഫ് ചാപ്സ്. ബീഫ് ചാപ്സ് റെഡിയായി. ഇനി 10 മിനിറ്റ് ആവിയിൽ കിടന്ന് അത് ഒന്ന് യോജിക്കണം.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.